കടുവകൾ ആകർഷകമായ ജീവികളാണ്. അവയുടെ അതുല്യമായ വരകളുള്ള പാറ്റേണുകൾ മുതൽ അവയുടെ സർവശക്തമായ ഗർജനം വരെ അവ ശക്തിയെ പ്രതിനിധീകരിക്കുന്നു. അതേസമയം ലോകത്തിലെ ഏറ്റവും വംശനാശ ഭീഷണി നേരിടുന്ന വലിയ പൂച്ചയുമാണ്. ഒരു കടുവ തന്റെ കുഞ്ഞുങ്ങളുമായി ആശയവിനിമയം നടത്താൻ ചെവിയുടെ പിൻഭാഗത്തുള്ള വെളുത്ത പാടുകൾ ഉപയോഗിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് ഒരു മിന്നൽ പിണറായി അവ പ്രവർത്തിക്കുന്നു. ഒരു കടുവ അപകടം തിരിച്ചറിയുമ്പോൾ അവൾ ചെവികൾ പരത്തുന്നു, കുഞ്ഞുങ്ങൾ കുനിഞ്ഞ് ഒളിച്ചിരിക്കുന്നു. കടുവകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞതിനാൽ International Union for Conservation of Nature അവയെ വംശനാശ ഭീഷണി നേരിടുന്നവയായി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനർത്ഥം അവ കാട്ടിൽ വംശനാശത്തിന്റെ വളരെ ഉയർന്ന അപകടസാധ്യത നേരിടുന്നതായി കണക്കാക്കപ്പെടുന്നു എന്നാണ്. ഓരോ ശബ്ദവും വ്യത്യസ്ത കാര്യങ്ങൾ ആശയവിനിമയം ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് കരുതപ്പെടുന്നു. കടുവകൾ മനുഷ്യരേക്കാൾ കൂടുതൽ കാലം ജീവിച്ചിട്ടുണ്ടെങ്കിലും മനുഷ്യ വികസനത്തിന്റെ ആഘാതം കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ അവയുടെ എണ്ണം 97% കുറയാൻ കാരണമായി.